നമസ്കാരം. മക്കളുടെ മനസ്സറിയാമെന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ എല്ലാവരും വൈകാരികമായിട്ട് അല്ലേ ഒട്ടേറെ രോഷപ്രകടനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാലം കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ വൈകാരിക പ്രകടനങ്ങളെ കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം? നമ്മൾ അതിരുവിട്ടുള്ള വൈകാരിക പ്രകടനങ്ങൾ.
കുട്ടികളുടെ കാര്യമായിരിക്കും ചോദിക്കുന്നത്.
അതെ അതെ അതെ.
അതെ അതെ.
ആ.
കുട്ടികളുടെ ഏറ്റവും ഒരു പ്രായം കൂടെ കഴിയുമ്പോഴത്തേക്ക് അവരെ കോപിക്കുന്നു, അനുസരണക്കേട് കാണിക്കുന്നു.
ഉം, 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 ഉം,
അത് നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. നമ്മുടെ മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറഞ്ഞേക്കാം. അപ്പോൾ ഒരു കൗമാരം എന്ന് പറയുന്ന ഒരു താൽക്കാലിക പ്രതിഭാസമാണ്.
ഉം,
അതെന്ന് നമുക്ക് പറയുന്നത് നമുക്കൊരു പത്ത് വയസ്സ് തുടങ്ങി ഒരു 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 പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ ഈ ഇത്തരം സ്- ആ, പെരുമാറ്റങ്ങൾ അവരിൽ നിന്നുണ്ടാവും.
ഉം, ഉം,
അതെല്ലാം മനഃപൂർവ്വമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഈ പ്രായത്തിൻ്റെ ഇതിൻ്റെ ഒരു വ്യത്യസ്തതയാണെന്ന് മനസ്സിലാക്കണം.
ഉം, ഉം,
അപ്പോൾ ഇതിന് പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന അങ്ങോട്ട് ഓടി അവരങ്ങ് ഉൾക്കൊണ്ട് അതിനകത്തൊന്നും മാറത്തില്ല.
ഉം, ഉം,
അവരോടൊരു ചർച്ച ചെയ്യാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകണം.
ഉം,
അപ്പോൾ ഞാൻ കഴിഞ്ഞ മറ്റു പല ഭാഗങ്ങളും പറഞ്ഞതുപോലെ ഏഹ് ഈ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു സന്ദർഭം, അവരും നമ്മളോടൊപ്പം നമ്മുടെ മനസ്സിനോടൊപ്പം ചേരുമ്പോൾ ഏഹ് ഇത് പ്രശ്നമൊക്കെ പോവും അവരുടെ.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ വെറുതെ ഈ കാര്യം പറയാനല്ല, അവരുടെ വിഷമതകളിൽ ഉൾക്കൊള്ളുക.
ഉം,
അപ്പം ആ വിഷമതകൾ ഉൾക്കൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുക. അതിനിടയിൽ മോൻ്റെ ഏതാണ് പ്രശ്നം, അല്ലെ മോളുടെ പ്രശ്നം എന്താണ്, മോളെ മോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അച്ഛൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അമ്മ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അമ്മയുടെ അടുത്തേക്ക് നീ തട്ടിക്കയറുക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കരമായ വിഷമം വരുന്നു മോളെ.
ഉം, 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 ഉം,
ഏത് മോളെ ഞാൻ അങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടി തിരിച്ചറിയും.
ഉം,
അപ്പോൾ അങ്ങനെയാണ് ആ വൈകാരികമായി പ്രതികരിക്കാതിരിക്കാനുള്ള ഒരു കാര്യങ്ങൾ.
ഉം,
ഇനി ഇതിനകത്ത് വേറെ ചില കാര്യങ്ങളുണ്ട്. കുട്ടികളെ എന്ത് വേണം, നമ്മൾ കുട്ടികൾക്ക് സാമൂഹ്യ നന്മയെക്കുറിച്ച് കുട്ടിക്ക് പറയണം. നമുക്ക് സമൂഹത്തിൽ ഒരാൾ ചെയ്യുന്നു, അപ്പോൾ നീ ചെയ്ത് ശരിയായി മോളെ. ഒരാൾ റോഡ് കുറുക്കെ പാസ് ചെയ്യാനായിട്ട് ഈ മോള് തന്നെ ഒരാളെ പാസ് ചെയ്തു, ആ കാര്യം വന്ന് പറഞ്ഞു വണ്ടി ഇടിക്കണ്ടായിരുന്നു, ഞാൻ അവർക്ക് അപ്പുറത്ത് കടത്തിക്കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ഉം, ഉം,
അപ്പോൾ അതിനെ അന്നേരം വെറുതെ വെറുതെ കേൾക്കുകയല്ല, നീ ചെയ്തത് നല്ലതാണ് മോളെ.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ ആ ഒരു പ്രോത്സാഹനം കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. സന്നദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക. ഇപ്പം ഞാൻ ഇന്നും എൻ്റെ ഓർക്കുന്ന എൻ്റെ ഫാദർ എന്ന് ഇന്നത്തെ കാലത്തോടല്ല, ആളുകൾ വഴി യാത്ര നട അപ്പോൾ വഴിയരികിൽ കുപ്പിമുറി കാണാം, കല്ല് കാണാം, ഈ കയറ് ഒക്കെ കെട്ടിയിട്ട്, കയറ് കെട്ടിയേ കൂടെ നടന്നാൽ കയറ് പൊട്ടി താഴെ വീഴും.
ഉം. നടന്നു പോകുന്ന കാലം. ഉം, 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 ഉം. താഴെ വീഴും. അതെ.
അപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ടേ മുന്നോട്ട് പോകും.
ഉം, ഉം, ഉം,
ഇപ്പോഴും എനിക്ക് അങ്ങനെ തോന്നും.
ഉം,
അങ്ങനെ ഒന്ന് കണ്ടാൽ ഞാനത് നടക്കുന്ന ഭാഗത്താണ് ഇതെടുത്ത് കളയും.
ഉം, ഉം,
അതെൻ്റെ ആ ചെറുപ്രായത്തിൽ നമുക്ക് തന്നത്. അപ്പോൾ കുട്ടികളിൽ ഇതുപോലുള്ള മൂല്യങ്ങൾ, ഈ മൂല്യങ്ങൾ ഇത് ഇതാരും പറയുന്നതല്ല, ആരും എഴുതി വെച്ചിട്ടുള്ളതല്ല, വേറൊന്നിലും പറയുന്നതല്ല.
ഉം, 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 ഉം,
അത് നമ്മൾ സ്വയം ആർജിച്ചെടുക്കണം. അത് രക്ഷകർത്താക്കൾക്ക് കൊടുക്കുകയും വേണം.
ഉം,
കൗമാരത്തിൽ ഈ കുട്ടികളിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നിരാശാബോധം ഉണ്ടാവും. അത് നമുക്ക് എടുത്തു പറയണം. ആ നിരാശാബോധം ഉണ്ടാകുന്ന സമയം അവരൊരുപാട് വിഷമിക്കും. ഏകദേശം പതിനൊന്ന് ശതമാനത്തോളം കുട്ടികളുടെ ഈ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്ത് അതിലൊരു വിഷമം തോന്നി നിരാശാബോധമുണ്ട്. അപ്പോൾ നിരാശാബോധം ഉണ്ടാകുന്നത് ഒത്തിരി നാൾ അനുഭവിച്ചാൽ എനിക്ക് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ തോന്നും. കാരണം ഇതിനോടൊപ്പം നമുക്ക് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് കുട്ടികളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോഴവർക്ക് വേണ്ട പ്രോത്സാഹനവും അവർ അവരോടൊപ്പം ഉണ്ട് എന്നുള്ള തോന്നലും ഉണ്ടാക്കുവാനും രക്ഷകർത്താക്കൾ ശ്രമിച്ചിരിക്കണം.